എല്ലാവർക്കും നമസ്കാരം. ശബ്ദങ്ങളാൽ മുഖരിതമാണ് ഈ ഭൂമി. ശബ്ദവൈവിധ്യങ്ങളുടെ കൂട്ടത്തിൽ രണ്ടെണ്ണം, ഒന്ന് നീതിയുടെ ശബ്ദവും രണ്ട് ഭൂരിപക്ഷത്തിൻ്റെ ശബ്ദവുമാണ്. ഭൂരിപക്ഷത്തിൻ്റെ ശബ്ദത്തേക്കാൾ നീതിയുടെ പക്ഷത്താണ് ഒരു ഭക്തൻ എപ്പോഴും നിലനിൽക്കേണ്ടത്. ഫ്രെഡറിക് വോൺ ഷില്ലർ എഴുതുന്നുണ്ട്, the voice of majority is no proof of justice. ഭൂരിപക്ഷത്തിൻ്റെ ആരവങ്ങൾ ഒരിക്കലും നീതിയുടെ ശബ്ദമാകണമെന്നില്ല. ക്രിസ്തുവിൻ്റെ വിചാരണ വേളയിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ച് ജനക്കൂട്ടത്തിൻ്റെ ആരവം ക്രിസ്തുവിനെ ക്രൂശിക്കുക എന്നുള്ളതായിരുന്നു. ഗവർണറായ പീലാത്തോസ് ന്യായാധിപന്റെ കസേരയിലാണ് ഇരിക്കുന്നത്. ജനക്കൂട്ടത്തിൻ്റെ ആരവത്തിനനുസരിച്ച് ന്യായത്തിൻ്റെ കസേര പീലാത്തോസ് മറിച്ചു കളയുന്നുണ്ട്. ക്രിസ്തു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പലപ്പോഴും പറയുന്നുവെങ്കിലും ജനക്കൂട്ടത്തിൻ്റെ ആരവത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമ്പോൾ പീലാത്തോസ് തെളിയിക്കുന്നൊരു കാര്യമുണ്ട്, താനൊരു ന്യായാധിപനല്ല എന്നുള്ളതാണത്. ജോൺ നോക്സ് എഴുതുന്നു, a man with God is always in the majority. അന്യായത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടിയാലും അന്യായം എങ്ങനെയാ ന്യായമാകുന്നത്? നീതിയുടെയും ന്യായത്തിൻ്റെയും മെജോറിറ്റി ദൈവപക്ഷത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. തോമസ് ജെഫേഴ്സൺ എഴുതുന്നുണ്ട്, one man with courage is majority. നീതിയാണ് മെജോറിറ്റി എങ്കിൽ കാൽവറിയിൽ ക്രൂശിക്കപ്പെടുന്നത് ആ മെജോറിറ്റിയാണ്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നതും ആ മെജോറിറ്റി തന്നെയാണ്. രസകരമായ ഒരു ചിന്ത ഇങ്ങനെയാണ്, sometimes the majority only means that all the fools are on the same side. ലോകമെന്തു പറയുന്നു എന്നതിനേക്കാൾ ദൈവപക്ഷത്ത് നിന്നുകൊണ്ട്, നീതിയുടെയും ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും പക്ഷത്ത് നിന്നുകൊണ്ട്, ശരിയുടെ പാതയിൽ നിന്നുകൊണ്ട് ശരിയായൊരു വിലയിരുത്തൽ നടത്താൻ ആ പക്ഷത്ത് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. നീതിക്ക് നിരക്കാത്തതാണ് നമ്മുടെ നിലപാടെന്ന ബോധ്യം വരുന്ന നിമിഷം അത് തിരുത്താനും നമ്മൾ ബാധ്യസ്ഥരാണ്. കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.
ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, do not follow the majority, follow the right way. വീണ്ടും വിചാരമില്ലാത്ത ആരവങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കണോ, അതോ ഹെരോദാവിൻ്റെ രാജധാനിയിൽ മൗനമായി നിൽക്കുന്ന ആ നീതിയുടെ മെജോറിറ്റിയുടെ പിന്നാലെ നാം സഞ്ചരിക്കണോ? ജ്ഞാനിയായ ശലോമോൻ്റെ പ്രാർത്ഥന നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങണം. ദൈവമേ, നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആ തിരിച്ചറിവ് മാത്രമല്ല, ആ തിരിച്ചറിവിലൂടെ ലഭിക്കുന്ന ആർജവത്വത്തിലൂടെ നന്മയുടെ പക്ഷത്ത് നിൽക്കാനുള്ള ബലമാണ് നമ്മൾ നേടേണ്ടത്. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 2-ാം വാക്യം, ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്, ന്യായം മറിച്ചു കളയുവാൻ ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ നീതിയും ന്യായവും ഞങ്ങൾ മറിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവയെ തിരുത്തുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ അടിയങ്ങളെ ശക്തീകരിക്കണമേ. ജ്ഞാനിയായ ശലോമോൻ പ്രാർത്ഥിച്ചതുപോലെ നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് പകരണമേ. ശരിയായ സമയത്ത് നല്ല നിലപാടുകൾ എടുക്കുവാൻ തിരുവചനത്തിൻ്റെ വെളിച്ചം ഞങ്ങൾക്ക് പകരണമേ. തിന്മയെ തിന്മയെന്നും നന്മയെ നന്മയെന്നും പറയുവാൻ തക്കവണ്ണമുള്ള ധൈര്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തീകരിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ പാപബോധം വരുത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.